കൊച്ചിയിലെ കാവ്യയുടെ തന്നെ സ്വന്തം ബ്രാൻഡാണ് ലക്ഷ്യ. ഇപ്പോൾ ചെന്നൈയിലാണ് കുടുംബത്തോടൊപ്പം കാവ്യയെങ്കിലും ലക്ഷ്യയ്ക്ക് വേണ്ടി കാവ്യ കൊച്ചിയിലെത്താറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന സിദ്ദിഖിൻ്റെ കുടുംബത്തിലെ ചടങ്ങിന് വേണ്ടിയുള്ള വസ്ത്രങ്ങളെല്ലാം എടുത്തത് ലക്ഷ്യയിൽ നിന്നാണെന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം Siddique കുടുംബസമേതം ലക്ഷ്യയിലേക്ക് പോയിട്ടുണ്ടായിരുന്നുവെന്നും അതിനു പിന്നാലെ ദിലീപും അവിടേക്ക് എത്തിയിട്ടുണ്ടെന്നുമാണ് അറിയാൻ കഴിയുന്നത്. കാവ്യ ഇപ്പോൾ ചെന്നൈയിലാണ്, മഹാലക്ഷ്മിയുടെ കൂടെയാണ്. എന്നാൽ ദിലീപ് അതുകൊണ്ട് ലക്ഷ്യയിലെത്തി അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ സിദ്ദിഖിന്റെ പിറന്നാൾ ഉണ്ടായിരുന്നത്. പിറന്നാളിന് തലേ ദിവസമായിരുന്നു മുൻകൂർ ജാമ്യമൊന്നും അനുവദിക്കാതെ താൽക്കാലിക ആശ്വാസം നൽകി കോടതി സിദ്ദിഖിനെ പറഞ്ഞയച്ചത്. അതിനുശേഷം കുടുംബത്തോടൊപ്പം തറവാട്ടിൽ പിറന്നാൾ ആഘോഷിക്കുകയായിരുന്നു Siddique. അതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് ഇപ്പോൾ ഈ മറ്റു ചോദ്യങ്ങളൊക്കെ തന്നെയും ആരോപിക്കുന്നത്. Siddique മാധ്യമങ്ങളോട് സംസാരിക്കാതിരിക്കുന്നത് എന്തിനാണെന്നും എന്തിനാണ് ഒളിവിൽ കഴിയുന്നതെന്നും തുടങ്ങിയുള്ള ചോദ്യങ്ങളാണ് ഭൂരിഭാഗവും Siddique ഇപ്പോൾ മുഖവുരയ്ക്ക് എടുക്കേണ്ടത്. ഇതാണ് ഇപ്പോൾ ചോദിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യവും ഇത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്ന വിഷയവും ഇത് തന്നെയാണ്. പ്രധാനപ്പെട്ടതെന്ന് പറയാനായി സിദ്ദിഖും ദിലീപും തമ്മിലുള്ള ബന്ധം തന്നെയാണ് അവിടെ അടിസ്ഥാനമായി കാണുന്നത്. ഇവരുടെ കുടുംബത്തോടൊപ്പം മാത്രം നിൽക്കുന്ന വളരെ ചുരുങ്ങിയൊരു ചടങ്ങായിരുന്നു കഴിഞ്ഞ ദിവസത്തെ പിറന്നാൾ സെലിബ്രേഷൻ. എന്നാൽ അവിടെ ദിലീപും കാവ്യയും സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ സാക്ഷ്യം അവിടുത്തെ അവരുടെ അടുപ്പം തന്നെയാണ് കാണിക്കുന്നത്. പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം കഥാപാത്രങ്ങളിലൂടെ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരം തന്നെയാണ് Siddique. ദിലീപും അങ്ങനെ തന്നെയാണ്. അവരുടെ സൗഹൃദവും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവരുടെ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സിദ്ദിഖിൻ്റെ കുടുംബത്തിലെല്ലാവരും തന്നെ കാവ്യയുടെ ലക്ഷ്യയിൽ നിന്ന് വസ്ത്രങ്ങൾ എടുത്തത് എല്ലാവർക്കും അവരുടെ സൗഹൃദമായി തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. സിദ്ദിഖിൻ്റെ ഈ മോശം അവസ്ഥയിലും ദിലീപ് അവിടെ ഉണ്ടായിരുന്നു എന്നതാണ് കാണിക്കാൻ പറ്റുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. Siddique കോടതിയിൽ കയറി ഇറങ്ങുന്ന സമയവും ദിലീപ് മാത്രമാണ് ഇപ്പോൾ കൂടെയുള്ളത്. ദിലീപ് കൂടെ നിന്ന് അദ്ദേഹത്തിന് വേണ്ട സഹായമെല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ദിലീപിൻ്റെ വക്കീലായ രാമൻപിള്ള തന്നെയാണ് സിദ്ദിഖിനും ഹാജരാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ സൗഹൃദം അവരുടെ വക്കീലിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നുണ്ട്. ദിലീപിനെ ഇത്രയും നാളും രക്ഷിച്ചു മുന്നോട്ട് കൊണ്ടുപോകുന്നത് രാമൻ വക്കീൽ തന്നെയാണ്. രാമൻപിള്ള വക്കീൽ തന്നെ സിദ്ദിഖിനും രക്ഷയായി മാറുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇവർ തമ്മിൽ ഒരുമിച്ചാണ് കേസ് വാദിക്കുന്നതെന്നും ഒരേപോലെ രീതിയിലാണ് ഈ കേസ് കൊണ്ടുപോകുന്നതെന്നും അതുകൊണ്ട് സിദ്ദിഖിനും ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വളരെയധികം സാധ്യതയുണ്ടെന്നും മനസ്സിലാകുന്നു. ഇതിലൂടെ തന്നെയാണ് ദിലീപും ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ കേസ് ജയിക്കാൻ പോകുന്നതെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. ഈ ഡിസംബറോടെ തന്നെ ദിലീപിൻ്റെ കേസിന് പൂർണ്ണമായ ഒരു തീർപ്പ് കിട്ടും. അതോടെ തന്നെ പ്രേക്ഷകർക്കും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്യും. സോഷ്യൽ മീഡിയയിൽ നിരവധി പേര് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി അറിയുന്ന ഒരു താരം തന്നെയാണ് Siddique എന്ന് പറയാം. അതുകൊണ്ട് സിദ്ദിഖിന് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അദ്ദേഹം കോടതിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ദൃശ്യങ്ങളും അദ്ദേഹത്തിന് ജാമ്യം കിട്ടുമോ എന്നത് ദിലീപിൻ്റെ ഒരു സമയത്തെ വിഷ്വൽ പോലെ തന്നെ എല്ലാവരും കാത്തിരുന്ന ഒന്നായി മാറി.
ദിലീപിന് അന്ന് കിട്ടിയ സ്വീകാര്യതയും അതുപോലെ വിമർശനങ്ങളുമാണ് ഇപ്പോൾ സിദ്ദിഖിനും ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.